ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് കൂടൽമാണിക്യ ഉത്സവത്തിനനുബന്ധിച്ച് ഞങ്ങൾക്ക് അവിടെ ഒരു തിരുവാതിര കളി അവതരിപ്പിക്കാനുള്ളൊരു മഹാഭാഗ്യം ലഭിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഴിക്കാട്ടുകോണം NSS Umamaheshwara എന്ന ഞങ്ങളുടെ ടീമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആവുന്നതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ ഒരു തിരുവാതിര കളിയും കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നലെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ തിരുവാതിരക്കളി. ഞങ്ങൾക്ക് അവിടെ കൂടെ ഒരു നാണയപ്പറയൊക്കെ വെക്കാൻ പറ്റി. അങ്ങനെ എല്ലാ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ സ്റ്റേജിൽ കയറുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ തിരുവാതിരക്കളി കണ്ടുവന്ന് ആസ്വദിക്കൂ.
വേദിയിൽ ആദ്യമായി ഉമാമഹേശ്വര ഗ്രൂപ്പ് NSS കരയോഗം, കുഴിക്കാട്ടുകോണം.
ശിവപാർവതിമാർക്കുയിരാം ഗണപതി, ഭവസാഗരമതിലുഴലും ഞങ്ങളെ തുമ്പിക്കരവും കൊമ്പുമുയർത്തി കൺകൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നു. വിഘ്നമശേഷമൊഴിക്കണമേ, നിത്യം വഴികൾ തെളിയണമേ. തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ. വസുദേവസുതൻ ഉമാവല്ലഭൻ ശ്രീ പാർവതിയും വരവീണാപാണിയാം ശ്രീ സരസ്വതിയും. ഗുണമേറുമൊരു കഥ ചൊല്ലുവാനായി തുടങ്ങുമ്പോൾ ഗണനാഥനൊപ്പം മുന്നിൽ വന്നിരിക്കേണം. ഗണനാഥനൊപ്പം മുന്നിൽ വന്നിരിക്കേണം. ഏനാംഗമുഖി മാർഗണേ, എന്തിനു താമസം ഇനി? ഏനാംഗമുഖി മാർഗണേ, എന്തിനാഞ്ചനു ദീക്ഷിത ഏണാക്ഷിമാരെ ആടിടാം നമ്മൾക്കീ വാടിയിൽ. നൃത്തമൊന്നാര്യം ഏണവീഴിമാരെ സാമ്പ്രതം. അഞ്ചിത മഞ്ജുള മോഹന മലരുകൾ മാരുത സഖയുതമാടി രസിപ്പൂ. അഞ്ചിത മഞ്ജുള മോഹന മലരുകൾ മാരുത സഖയുതമാടി രസിപ്പൂ. ആരാമമീതീരമ്യം അമലങ്ങളകറ്റിടും. ആരാമമീതീരമ്യം അമലങ്ങളകറ്റിടും. ആഭയേറും സൂന പംക്തികൾ അങ്കാര ശോഭം ആടും നീണം മൂളും തെന്നലിൽ. ആലോലലോലം ആഴിമണി മാരി കാണുവിൻ. മാലിക മലരുകൾ അതിമൃദു പരിമളം മന്മഥ വിബുധനെ മാടി വിളിപ്പൂ. മാലിക മലരുകൾ അതിമൃദു പരിമളം മന്മഥ വിബുധനെ മാടി വിളിപ്പൂ. ചന്ദ്രിക ചന്ദന കുളിർ ചാലത്തെ പരന്നിടുന്നു. ചന്ദ്രിക ചന്ദന കുളിർ ചാലത്തെ പരന്നിടുന്നു. ചാരുശോഭം ചൂര ജാലവും ചാഞ്ചാടുന്നിതാ അഞ്ചിതാഭ ഇന്ദു ശോഭയും. ആഭോഗ തുങ്കില രാവിതാ താരതിലതിലെഴുമളി കുലകളരവം മരുതവനുടയ മോഹനനാദം. താരതിലതിലെഴുമളി കുലകളരവം മരുതവനുടയ മോഹനനാദം. ഏണാംഗ മുഖി മാർഗളെ എന്തിനു താമസം ഇനി ഏനലാഞ്ചനു ദീക്ഷിത ഏനാക്ഷിമാരെ ആടിടാം നമ്മൾക്കീ വാടിയിൽ നൃത്തമൊന്നാര്യം എണമീടിമാരെ സാമ്പ്രതം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്നിച്ചു വാഴ്ത്തി കളിച്ചിടേണം, സഭ വന്നിച്ചു കുമ്മിയടിച്ചിടേണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്നിച്ചു വാഴ്ത്തി കളിച്ചിടേണം, സഭ വന്നിച്ചു കുമ്മിയടിച്ചിടേണം. തോം തത്തിന്തകത്തോം തിത്താതിമൃത തോം തത്തിന്തകത്തോം തിത്താതിമൃത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മങ്കമാരെ നിങ്ങൾ വന്നിടുവിൻ. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മങ്കമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെണ്ടയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗധ്വനി സംഗീത മേളധ്വനി മൂലത്തിൽ കുമ്മിയടിച്ചിടേണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടേണം. തോം തത്തിന്തകത്തോം തിത്താതിമൃത തോം തത്തിന്തകത്തോം തിത്താതിമൃത. കൽപകവല്ലി കനകലതേ സഖി കാമവദാഹി കലാഭവതി ഭവതി. ഉൽപ്പലമാലേ നടനത്തിലുദ്യോഗശീലേ മഞ്ജീശ്വരി കൽപ്പൊടു ചാലേ ആവേശം കൊടുപ്പതു ചാരേ. നിനയ്ക്കുമ്പോൾ സ്വൽപ്പാങ്കിര കൽപദ്രുമ മൽപ്പാങ്കിര കൽപ്പാകിര നൽപരിദോഷം വളർത്തിടു ഇന്നു ശില്പമായി കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമൃത തോം തത്തിന്തകത്തോം തിത്താതിമൃത. ഗുരുജന ദൈവത വിശ്വാസവും സർവ ഗുണദോഷ ജ്ഞാനവും ഔദാര്യവും. ഗുരുജന ദൈവത വിശ്വാസവും സർവ ഗുണദോഷ ജ്ഞാനവും ഔദാര്യവും. പരിതാപം നീക്കും കടാക്ഷവും കരുണയും വാക്കും ധർമ്മത്തിങ്കൽ പരമൊരു നോക്കും ഭാഗ്യശ്രീകൾ സ്ഥിരമുള്ള വാക്കും രാജ്യവും കോഷ്മല്ലിതു വായിക്കുന്നത് പാർക്കുമ്പോൾ ഇതാക്കുന്നിത് യോഗ്യർ സഭയിൽ നടിച്ചിടും വന്നു ഭാഗ്യം നമുക്കിന്നു കാന്തിമാരേ. ഓം തട്ടിന്തകത്തോം തിത്താതിമൃതത്തോം തട്ടിന്തകത്തോം തിത്താതിമൃത. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാമിന്നു ചിന്തിച്ചു പാർവതി റാണി വന്നിച്ചു വാഴ്ത്തി കളിച്ചിടേണം, സഭ വന്നിച്ചു കുമ്മിയടിച്ചിടേണം. നാമിന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്നിച്ചു വാഴ്ത്തി കളിച്ചിടേണം, സഭ വന്നിച്ചു കുമ്മിയടിച്ചിടേണം. വിഷ്ണു ഭക്തനായി വാണ ധർമ്മത്വാവാം മാനവൻ സാധകരാം സാധുക്കൾ തൻ ശിഷ്യനുമായി തീർന്നു. സാധനയും ചെയ്തു നന്നായി സാത്വികനായി വാണു. മോഹനിദ്രയിലാണ്ടതുപോൽ സാക്ഷാത്കാരവും നേടി. പതിത പാവനൻ ശ്രീ പരമേശ്വരൻ അവതരിച്ചൊരു കാലം കലിയുഗാന്ത്യത്തിലലയും ഭക്തർക്കായി അരുളി ഗീതയം ശ്രീമതം. ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചൊരു വിശേഷ കാലത്തെയല്ലോ പുരുഷോത്തമ സംഗമയുഗമെന്ന് പുകഴ്ത്തിടുന്ന ആത്മജ്ഞാനികൾ, പുകഴ്ത്തിടുന്ന ആത്മജ്ഞാനികൾ, പുകഴ്ത്തിടുന്ന ആത്മജ്ഞാനികൾ. ബ്രഹ്മാവിൻ മുഖത്തിലൂടെ ഗീതാജ്ഞാനം നൽകി വീണ്ടും ബ്രാഹ്മണ ദേവത ക്ഷത്രിയ ധർമ്മം സ്ഥാപിതവുമായി ഭാരതമാം ദേശം വീണ്ടും സ്വർഗവുമായി മാറിയല്ലോ. ബ്രഹ്മാചാര്യ മാനവരെല്ലാം ദേവന്മാരുമായി വിശ്വരാജ്യാധികാരിയായി വിഷ്ണു വംശജരുമായി സത്യധർമ്മ സ്ഥാപനയാൽ ഭൂമി സ്വർഗമായി. ശ്രീകൃഷ്ണനും ശ്രീരാധയും ലക്ഷ്മി നാരായണന്മാർ സത്യയുഗമാം വൈകുണ്ഠമങ്ങാഗതമായി. യോഗേശ്വരനാം കൃഷ്ണൻ തന്റെ സച്ചരിത്രം പാടി ഞങ്ങൾ ആടിയും പാടിയും ഇന്നും സന്തോഷിക്കുന്നേ. ഓദിത്തിത്താരാദിത്തിത്തൈരിത്തൈരകതൈരേ ഓദിത്തിത്താരാദിത്തിത്തൈരിത്തൈരകതൈരേ ഓദിത്തിത്താരാദിത്തിത്തൈരിത്തൈരകതൈരേ. മംഗളം മംഗളം ശ്രീ പരമേശ്വര, മംഗളം മംഗളം മുക്തിദാതാ, മംഗളം മംഗളം സത്യമാം ഗീതയും മംഗളമാം സൃഷ്ടി നാടകവും സർവോത്തമം പുരുഷോത്തമ യുഗമല്ലോ മംഗളകാരിയുഗം. മംഗളം മംഗളം സർവതും മംഗളം ശിവപരമാത്മാവിൻ ലീലകൾ മംഗളം.
മംഗളം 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 മംഗളം.
ഉമാമഹേശ്വര ഗ്രൂപ്പ് NSS കരയോഗത്തിന് ദേവസ്വത്തിന്റെ പേരിൽ സ്നേഹവും നന്ദിയെ അറിയിക്കുന്നു. അടുത്ത തിരുവാ